ആൾക്കാർ പറയാൻ കളിച്ചണം. എന്റെ ചാറ്റ് എന്താ പറഞ്ഞത് പറഞ്ഞില്ലെങ്കിൽ ഉള്ള സത്യം പറയാനോ ഇപ്പൊ എന്റെ അടുത്ത് പുറത്തോട്ട് ഞാൻ പല പൈസ എന്നെ കിക്ക് അടിച്ചാനാണ് പുളി കണ്ട ആൾക്കാരൊക്കെ പറയണ്ടേ.
Kick kick kick
എനിക്കാണെങ്കിൽ ഇംഗ്ലീഷും വായിച്ചാൻ അറിയില്ല, മലയാളം വായിച്ചാൻ അറിയില്ല, എനിക്ക് പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലാവണില്ല. അന്നാറ് മക്കളെ ഞാൻ കുടുങ്ങിക്കണം, ഞാൻ പെട്ടു,
ഇത് ഷാജഹാൻ പെട്ടു.
എന്താണ് ചങ്ങായിമാരെ
ഞാൻ പെട്ടു കൂടോ, ഞാൻ പെട്ടു, ഞാൻ പെട്ടു, ഞാൻ പെട്ടു, ഞാൻ പെട്ടു, ഞാൻ പെട്ടു.
എനിക്ക് വേണ്ടിട്ട് ഒരു ഡബ്ല്യു ഇവിടെ ചങ്ങായിമാരെ, എനിക്ക് വേണ്ടിട്ട് ഫൈസലിന് വേണ്ടിട്ട് ഒരു ഡബ്ല്യു,
പൈസ ഞാൻ
ഇവന് ഇംഗ്ലീഷ് വായിച്ചാൻ അറിയില്ല, മലയാളം വായിച്ചാൻ അറിയില്ല, പറഞ്ഞെടുത്ത ഞാനും പെട്ടു.
ഒരു ഡബ്ല്യു, ഒരു ഡബ്ല്യു ഇട്, ഒരു ഒരു ഡബ്ല്യു ഇട്,
അതാണ് എന്റെ സത്യം. ഉള്ള പറയാലോ കൂടെ, ഉള്ള ഉള്ള പോലെ പറയാലോ.
അല്ലാ,
ഏ മനസ്സിലായ നിങ്ങക്ക്?
ഒരു ഡബ്ല്യു. ആ ഡബ്ല്യു ഇട്ടുണ്ടോ?
എവിടെ ഡബ്ല്യു?
ആ പേര്
മൂന്ന് ഡബ്ല്യു.
എവിടെ എവിടെ എവിടെ?
പേര്
ആ ആ ഡബ്ല്യു ഡബ്ല്യു ഏ ഡബ്ല്യു ഇതാ ഡബ്ല്യു,
ആൾക്കാരെ മൂടാ ഡബ്ല്യു, അത് ശാക്ക ഡബ്ല്യു എന്നിട്ട് ഞാൻ പോടാ ചിലക്കാതെ.
അത് ചെലപ്പോ കയ്യെട്ടി
ഇതാ ഡബ്ല്യു,
എവിടെ എവിടെ?
പോകുന്നേക്കാരം.
എം
ഇതാ ഡബ്ല്യു.
ആ കൈ തട്ടി പോകുന്നതാണ്, കൈ കൈ തട്ടിയാണ് പോകുന്നതാണ്.
അത് എമ്മ തിരിച്ചിട്ടാണ്,
I M ആണ്, എം
ഇല്ല ഇല്ല, ഫുള്ള് കിക്കാണ്, ഫുള്ള് കിക്കാണ് പറയണ്ടേ.
ഡബ്ല്യു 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 ആ ആവണ് ആകണ്
ആ എമ്മ തിരിച്ചിട്ടാണ് ഞങ്ങ
kick Babu kick.
ആകണ് അതാവണ് ഡബ്ല്യു, ഒരു ഡബ്ല്യു ആണ് ആവണ് ആ ഡബ്ല്യു.
ഓ W W W
ഏ
family group,
W.
ഏ അല്ല,
ഫാമിലി ഗ്രൂപ്പ്. ആ
കേട്ടോ ഡബ്ല്യു ഡബ്ല്യു.
ഇതെന്തത്?
ഇത് കുട്ടികള്
ഇജ്ജ് കുട്ടികൾക്ക് നൂറ് പേരെ കൊടുക്കാറിനോ?
ഇതൊന്നും കൊടുത്തിട്ടില്ല.
W W W W
ചായക്കാരൻ.
നിങ്ങളെല്ലാരും അവന്റെ വാർത്ത ഇപ്പൊ ഞാൻ ഇത്രയും സംസാരിച്ചു, ഞാൻ എന്തായി? നിങ്ങളെന്താ ആളെ കുതിരാക്ക?
Thank you മുത്തള, thank you,
ആളെ കുതിരാക്ക നിങ്ങളെ ഒന്നും അറിയങ്ങളോ ഒഴിവാക്കണം എന്ന്. പിന്നെ ഇപ്പൊ ഇപ്പൊ ഡബ്ല്യു ഇടണു നിങ്ങള്. ഏതെങ്കിലും ഒന്ന് പറഞ്ഞ ചങ്ങായിമാരെ,
thank you മുത്തള, thank you,
full W.
thank you, thank you.
Paul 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 polo
Ball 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 ball
Paul വെക്കാന്, Paul വെക്കാന്.
അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല.
പോള് പോള്
പോള് വെക്കാനാ പറയണേ.
ball ball last ball.
Paul വെച്ചോ, ലാസ്റ്റ്
ഞാൻ ഈ പരിപാടിക്ക് ഇല്ലടാ. അതെ ഞാൻ ഈ പരിപാടിക്ക് ഞാൻ ഇല്ല.
പോൾ വെച്ചോ, പോൾ വെച്ചോ,
നിങ്ങളെ ഒന്നില്ലെങ്കിൽ ഒഴിവാക്കണം എന്നറിയാം, ഒന്നില്ല എന്തെങ്കിലും എടുക്കണം എന്നറിയാം.
ലാസ്റ്റ് അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല. ബിസ്മി ചെയ്ത് പോളണ്ട് വെച്ചോ. ഇതാ പോൾ വെച്ചോ, പോള്.
പോള് പോള് പോള്
ഞാൻ പോള് തീരുമാനിക്കട്ടെ, ചാറ്റ്
അച്ഛാ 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 ഓല് പറഞ്ഞായിക്കോട്ടെ ആയിക്കോട്ടെ.
മുത്തുമണികളെ കൊറേ കാലം കിണറോടെ എടുത്താണ് ഇതാണ്ട് കിണറോടെ എടുത്ത കഞ്ഞാണ്.
തീരുമാനിക്കട്ടെ. ഓക്കെ വെക്കണോ?
ആ ഇജ്ജ് ഞാൻ പാരായം പറഞ്ഞോ? കാരണം ഞാൻ എടുത്താണ്, ഞാൻ കൂലിപ്പണിക്ക് അയക്കണു, ഞാൻ കാടെട്ടാൻ പോയിക്കണു, ഞാൻ തൊഴിലുറപ്പിന് അയക്കണു. ഇജ്ജ് കുട്ടികളെ അന്ന് പറഞ്ഞതാക്കാൻ പറ്റില്ല.
പോൾട്ടും കൊണ്ടോ, പോൾട്ടും
പോളെ പോളെ നോക്കാം,
ആ ആ
കുട്ടികളെ സപ്പോർട്ട് ചെയ്യടാ കുട്ടികളെ,
നോക്കട്ടെ. Yes no.
വരട്ടെ.
നിർത്തണം എന്നുള്ളൊരു എസ് ഇടുക, ഒഴിവാക്കണം എന്നുള്ളൊരു നോ ഇടുക.
നിങ്ങൾ പറഞ്ഞ എന്ത് നമ്മൾ കേൾക്കും.
Yes yes.
ഇതെന്താ ബാഗ്?
യെസ് നോയ
എവിടെ ബാഗ്? എവിടെ
ബാഗ്
എടാ മുത്തളെ,
ബാഗും ഡ്രസ്സൊക്കെ ഡ്രസ്സൊക്കെ എടുത്തില്ലേ?
ആ ബാഗ് തോളത്തിട്ട് കൊടുത്താ
എടാ അതിൽ കാണില്ല നമ്മളെ കാണുമോ?
മുത്തളെ, എടാ കൊറേ കാലായി ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് എന്റെ അവസ്ഥകളും എന്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ.
എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? ആൾക്കാർ
എന്റെ അവസ്ഥ എന്റെ അവസ്ഥ നിങ്ങളോട് ഞാൻ എല്ലാവരോടും പറഞ്ഞു.
എഴുപത്തേഴ്.
ഞാന്
തെറിയൊക്കെ പറയുന്നുണ്ട് തന്നെ.
ശരി പറയണ്ടോ ഇന്ന
എന്താ റീപോൾ പറയണേ?
ചെങ്ങായിമാരെ ഇവർക്ക് വായിച്ചാൻ അറിയില്ലാന്ന്.
Kick kick
ഞാൻ വായിച്ചു കൊടുത്ത ഞാനോട് തെറി പറയേണ്ട ആൾക്കാരായില്ലേ? നിങ്ങളെന്താ മനസ്സിലാക്കാത്ത?
വല്ലാത്തൊരു ഗതികേടന്.
റിപ്പോർട്ട് നടിച്ചണ്ട, റിപ്പോർട്ട് നടിച്ചണ്ട, റിപ്പോർട്ട് നടിച്ചണ്ട, മോശാടാ.
ഏയ് അതൊന്നുമില്ല.
kick kick kick. യോ
ഏ
മുത്തളെ
റീപോള്
ഒന്നുകൂടി റീപോൾ ചെയ്യാനാ?
റീപോൾ ചെയ്യണോ? റീപോൾ ചെയ്യണോ?
എന്താ ഇരുന്നൂറ്റി നാൽപ്പത് മുളായി.
Chat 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 chat.
പോള് കയറി കൂടി അടിച്ച് കയറിക്കണു. ഇനിയിപ്പോ ഇതില് പോൾ ചെയ്യാൻ പറ്റില്ല.
ഫുള്ള് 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 കമന്റ്
ഇത്
ഇനി എങ്ങനെ?
അടിക്കും.
ഫുള്ളായി, പോള് ഫുള്ളായി.
എന്താണ് എടുക്കണമെന്നാണോ എടുക്കണ്ടാണോ?
ആ
എന്താണ് kick?
ഏ
എഴുപത്തിനാല് ശതമാനം വേണ്ട, ഇരുപത്തി ആറ് ശതമാനം അല്ല ആ എന്താ എടുക്ക.
Recall
വാണെന്നാണ്
yes, kick
S S S
S വാണം.
കളയണം.
S
അതാ
എന്നെ ഒഴിവാക്കണമെന്ന്.
എഴുപത്തി ആറ് ശ നാല് ശതമാനം എടുക്കണം എന്നുള്ളവര് ഇരുപത്തി ആറ്.
recall recall say sorry തൊപ്പി.
അത് എത്രയും ആൾക്കാർക്ക് ദേഷ്യം വരാ എന്ത് ചെയ്തിട്ടുണ്ട്?
ഞാൻ ആരും ഒന്നും ചെയ്തിട്ടില്ല.
ഓ ഫൈസല് സേ സോറി തൊപ്പി, അതായത് തൊപ്പിയോട് സോറി പറയാം ഫൈസല്.
ഏ ആ നടക്കുവോ?
വെച്ചേക്കാൻ പറ്റുമോ?
തൊപ്പിയോട് സോറി പറയാ അറിയുമ്പോളേ
നടക്കുവോ? എന്റെ മനസ്സാക്ഷി സമ്മതിക്കണില്ല.
സമ്മതിക്കൂല.
ഏ ഏ
പക്ഷെ വേറൊരു കാര്യം, ഫൈസലൊക്കെ ഉള്ള കാര്യമല്ലേ പറഞ്ഞ, അവിടെ
എന്ത്
ഏ
അല്ല
ആ
ഉള്ള കാര്യമല്ലേ പറഞ്ഞ, അവിടെ നടന്ന കാര്യമല്ലേ പറഞ്ഞ.
ഇവിടെ സംഭവം സംഭവം ഞാൻ ഇല്ല കാര്യം പറഞ്ഞത്
ആ
ഇപ്പൊ എന്താ ചെയ്യാ?
എന്നോടൊരു കട്ട് ഇങ്ങനെ രണ്ട് രണ്ട് കാര്യം
ഇത് സ്ക്രീൻ ഇട്. ആയിക്കോട്ടെ, ഒഴിവാക്ക്.
ആ
ഏ
എന്റെ ബോൾ അടിച്ചോ.
എന്റെ
അല്ല, ഞാൻ ഞാൻ ഓലോട് ചോദിക്കട്ടെ ഓലോട് ചോദിക്കട്ടെ ഓലോട് ചോദിക്കട്ടെ ഓലെന്താ പറയണ അതിനനുസരിച്ച് ചെയ്യുള്ളൂ പൈസ അല്ലേ?
കേട്ടോ. ഞാൻ
എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള എന്താന്ന് വെച്ചാൽ മക്കളെ, എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള എന്താന്ന് വെച്ചാല് നിങ്ങളെന്താ ഇവരെ നമ്മളെ ഈ ടീമിലെടുക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത് നിങ്ങൾ പറയും. നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ അവനോട് പറയും.
എന്ത് പണിഷ്മെന്റ് ആണ് കൊടുക്കേണ്ടത്?
അതിന് ഓന് സമ്മതിക്കാ സമ്മതിക്കാണെങ്കിൽ നിന്നോട്ടെ, അല്ലെങ്കിൽ ഓൻ പോയും ചെയ്തോട്ടെ. നിങ്ങൾ പറയും.
ചാറ്റ് പറയട്ടെ.
ഈ ഒരു സ്ക്രീൻ ഇവിടെ വരില്ല,
നിക്ക് നിക്ക് നിക്ക്.
ചാറ്റ് പറയും.
ഞാൻ പറഞ്ഞു പോയിക്കോ.
എന്താ പറയണ്ടേ എന്താ പറയണ്ടേ?
Support please.
ഏ ഒറ്റ വർത്താനമുള്ളവിടെ.
ഉണ്ണിക്കണ്ട കളിച്ചത് എങ്ങനെയാ?
ആ ഏത് കളിച്ചാലും വേണ്ടില്ല, കളിച്ചോ.
പള്ള പൊളിക്കരുത്, പള്ളം
ആ പള്ള കുളിക്ക, ആ പള്ള ഷർട്ട് വെച്ച് കുളിക്കോ.
പള്ളല്ല ഈപ്പിച്ച്
അലിൻ ജോസ് ആയിരുന്നു മതി.
ഏ
പാട്ടല്ല പാട്ടല്ല പാട്ടല്ല.
പാട്ട്
ആ ഏ പാട്ട് വേണ്ട പാട്ട് വേണ്ട പാട്ട് കളിച്ചോ.
എങ്ങനെ കളിക്കല്?
മൈക്കുണ്ടോ വേണ്ട മൈക്കുണ്ടോ വേണ്ട. ആ
നമുക്ക് പാടാലോ.
ആ പാട്ട് പാടി തരി.
കളിച്ചോ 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 കളിച്ചോ. ആ ആ ആ എന്നാ ഇജ്ജ് പാടിക്കോ.
Monica love you Monica, love you Monica, എരിമാ മോണിക്ക, കിച്ചു കിച്ചുമാ കിച്ചു കിച്ചുമാ
ആ ആ അത് എന്താ എന്താ എന്തൊക്കെ പള്ളിയിലുണ്ടോ?
പള്ള വേണ്ടേ? പള്ള അതിന് പള്ള വേണ്ടേ?
ഇത്
നിങ്ങൾ
എത്താ ലേബർ റൂമുക്കോ? ഇങ്ങനെ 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 ഇജ്ജെടുക്ക ലേബർ റൂമുക്കോ? ഏ ഏ
ആ ഡബ്ല്യു എല്ലാരും ഡബ്ല്യു
ആ ഗിരിമാ മോണിക്ക, കിച്ചു കിച്ചുമാ വലി കിച്ചുമാ, ദുമ്മട് ദുമ്മട് ദും, ദുമ്മക ദുമ്മ ദും, ആ ദുമ്മട് ദുമ്മട് ദും, ആ ദുമ്മക ദുമ്മക ദും.
ഇജ്ജെടുക്ക ലേബർ റൂമുക്കോ പോവാ? തടാ മൂലക്കുരുണ്ടോ? ആ
ഏ മോണിക്ക ലവ് you Monica, ഇരിമാ മോണിക്ക, ഇരിമാ മോണിക്ക, കിച്ചു കിച്ചുമാ കിച്ചു കിച്ചുമാ.
ഈ ചങ്ങാന്റെ ഡാൻസ് അടിക്കും പുള്ളി എല്ലായിടത്തും ഇറങ്ങുന്ന ആൾക്കാർ. മതി മതി മതി
മതി മതി.
ആ ഡബ്ല്യു ഡബ്ല്യു ആണ് ഫുള്ള് ഡബ്ല്യു.
മതി മതി. ആ ഡബ്ല്യു ഡബ്ല്യു മറ്റെന്താണ് എനിക്കിട്ടത് വാണെന്നോ?
റബ്ബേ ആശാനെ ആശാ മുന്നിൽ
അങ്ങനെ പറയില്ല അങ്ങനെ പറയില്ല കേട്ടോ. മോശം മോശം മോശം. അള്ളാനെ വിചാരിച്ചു നിങ്ങളെ പറയില്ലേ, അങ്ങനെ നിങ്ങൾ പറയില്ല, അങ്ങനെ പറയില്ല.
കോമാളി തന്നെ. കിക്ക് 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 എല്ല് റെസ്പെക്ട് ഉണ്ണി, റെസ്പെക്ട് ഉണ്ണി.
അങ്ങനെ മോശം മോശം.
ആ ഉണ്ണിക്കണ്ണ
ഏ ഉണ്ണിക്കണ്ണൻ, അത് സത്യം കേട്ടോ. ഉണ്ണിക്കണ്ണൻ ഒരുപാട് നടന്നിക്കണോ, അതൊക്കെ സത്യമാണ്. പക്ഷെ ഇവനെ പോലത്തെ കള്ളന്മാര് നാളെ കേരളത്തിൽ ഇന്ത്യക്കാരും ആരെങ്കിലും നടക്കാൻ പോയാ വലിച്ചു കീറി ഞാൻ പോലെ മോന്ത കുട്ടികളുടെ കാര്യം പറഞ്ഞുതരാം.
ഇനി ആരും നടക്കൂല.
അന്റെ നിലമ്പൂരിന്ന് കൊച്ചിക്ക് എത്ര കിലോമീറ്ററാ?
നൂറ്റി എഴുപത്തിരണ്ടിനുണ്ട്.
പഠിച്ചോനെ നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ടായിട്ടേ നൂറ്റി എഴുപത് നാപ്പത്തഞ്ച് കുറച്ച് കാണി എടാ, അത്രയും കിലോമീറ്റർ ഈ നാറി മുക്കി മുക്കി മുക്കലാണ് ഇവൻ, മുക്കൽ.
ഉണ്ട്. എന്തൊക്കെ
അല്ല, വെള്ളം കലക്കി
മനസ്സിലായോ?
വേണ്ട. Say sorry to say sorry to Thoppi, say sorry to Thoppi.
ഒക്കെ വേണ്ടെന്നുള്ളോ? ഏ
തൊപ്പിനോട് സോറി.
തൊപ്പിനോട് സോറി പറയണം.
തൊപ്പിയോട് പറയാൻ
കിക്ക് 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 ഫുള്ള് കിക്കാണല്ലോ.
ഷാജഹാൻ ചെയ്യോ? ഡൽഹി ട്രിപ്പ് വന്നതാണ് നാല് ദിവസം. ആരാ ഡൽഹി പോയി? ഇവന് വിശ്വസിക്കാൻ പറ്റില്ല. മുടി വെട്ടണം, മുടി മൊട്ടയടിക്കണം.
ഏ
ഏ
മുടി മൊട്ട അടിക്കണം.
മുടി വെട്ടാനാ.
മുടി മൊട്ടടിച്ചാല് ആ അതൊരു കാര്യാണ്.
ആ
ഇവന്റെ മുടി മൊട്ടടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഓക്കെയാണോ? നിങ്ങൾ ഓക്കെയാണോ? പൈസലേ ചാറ്റ് എന്താ പറയണോ?
ചാറ്റ എന്താ പറയണ?
നിങ്ങൾ ഓക്കെയാണോ? ഈ നാറിന്റെ മുടി ഞാൻ മൊട്ടടിച്ച് നിങ്ങൾ ഓക്കെയാണോ? നാളെ നിങ്ങളെ മുന്നിന്ന് ഫുള്ള് മൊട്ടടിച്ചു, ഫുള്ള് ഓക്കെയാണോ?
എടാ മുത്തള, അത് വേണടാ,
ഏ yes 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 പറയണ്ടേ?
അത് വേണോ,
ഏ
No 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 no.
അത് വേണോ?
ഓ വേണ്ട വേണ്ട വേണ്ട.
No no
no എന്ന് പറയണ്ടേ, യെസ് എന്ന് പറയണ്ടേ?
പിന്നെന്താ വേണ്ടി?
എന്റെ ആദ്യത്തെ വീഡിയോ ഒന്ന് എടുത്തു പോയി.
മുടി മൊ
എത്ര ആൾക്കാ ഞാൻ ഉപകാരം ചെയ്തിരിക്കുന്നത്.
എന്താ ചെയ്യാ? ചാറ്റ് പറ, chat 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 chat.
നിങ്ങൾ ഓക്കെയാണോ? അപ്പന്റെ മുടി ഫുള്ള് മൊട്ടടിച്ചു.
അന്നൊന്നും ആരും എന്നെ പറ്റി ഒന്നും പറഞ്ഞില്ല.
വളി വിടുന്നു, വളി വിടുന്നു.
ഏ വള്ളിടണമെന്നോ?
No no
ആ
ഭയങ്കര
ഇങ്ങനത്തെ സംസാരം സംസാരിക്കലിട്ടോ, മോശം മോശപ്പെട്ട സംസാരം.
no yes പോൾട്ടല്ലോ.
ഉം
Yes no no.
ആ യെസ് നോ എന്നുള്ള പോൾട്ട് കൊടുത്താ, ഒരു പോൾട്ട് കൊടുത്താ.
Full.
അതിനൊരു പോളോ അല്ലേ?
എടാ മക്കളെ,
ഫൈസല് ഫൈസലെ നിർത്തണം എന്നുണ്ടെങ്കിൽ മൊട്ട അടിക്കണം എന്നുള്ള ഒരു യെസ് അടിച്ചാ, അല്ലെങ്കിൽ നോ അടിക്ക.
ഓന് എന്തായാലും ഒഴിവാക്കണം.
മൊട്ട അടിക്കുന്ന പറഞ്ഞാൽ അടിക്കൂട്ടോ ഫൈസലെ, ഈ
പോലെ ആക്കി
അതെ
വളർത്തിണ്ടാക്കിയ മുടിയൊക്കെ പോവും.
മമ്മൂന്റെ
അല്ല ഞാൻ
മമ്മൂന്റെ
മമ്മൂനെ പോലെ ആക്കി.
മമ്മൂന്റെ മുടി പോലെ ആക്കാന്.
പോലെ ആക്കാന്,
ഏ
ആ നടുവിത്തെ മുടിയില്ലേ മമ്മൂന്റെ,
മമ്മൂന്റെ പോലെ ആക്കാൻ. അത് അത് ശരിയാവൂട്ടോ.
ഏ ആ
അത് പത്തു പകുതി കട്ട് ചെയ്തിട്ടേ മമ്മൂന്റെ മുടി പോലെ
മമ്മൂന്റെ മുടി പോലെ ആക്കാന്.
എടാ നോക്കി
മമ്മൂന്റെ മുടി വരെ അങ്ങനെ ആക്കണോ?
നോക്കി നിന്ന്
നോക്കി നിങ്ങൾ പറയണേ
ഏ
എന്റെ വീട്.
വന്നാല പൈസ ഞാൻ ആദ്യമേ പറഞ്ഞുതരാം, ഓല് പറഞ്ഞ കേൾക്കേണ്ടി വരും, എങ്കിൽ മാത്രമേ എനിക്ക് ഇവിടെ തുടരാൻ പറ്റുള്ളൂ.
അല്ല അല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യേണ്ടി വരും. അല്ല നിങ്ങൾ പറയും ഞാനെന്ത് ചെയ്യേണ്ടത്?
എന്താ ചെയ്യേണ്ടത്?
എന്താ പറയണ നോക്കട്ടെ.
താടി എടുത്താ പോരെ? താടി ക്ലീൻ ഷേവ് അടിച്ചാ പോരെ?
ഇപ്പോൾ അടി, ഇപ്പോൾ അടിക്കണം, ഇപ്പോൾ അടിക്കണം.
അല്ലല്ല, ഓൽക്ക് കൊടുക്കും, ഓല് കൊടുക്കും, ഓല് പറയട്ടെ.
ഏ ഓല് പാട്ട് ഓല് പാട്ട്.
പോൾട്ട് പോൾട്ട്.
ഷാജഹാൻ മുട്ട അടിക്കൂ. ഏ ഷാജഹാൻ മുട്ട അടിക്കാൻ.
ഏ
തൊപ്പിയോട് സോറി,
ഇക്കാ എന്താ?
അത് വേണോ? ഏ
ഞാൻ എന്താണ് ചെയ്തത്?
തൊപ്പിയോട് സോറി പറഞ്ഞ് വീഡിയോ ഇടാൻ സുഖം.
വീഡിയോ ഇവിടെ.
ഓ സോ തൊപ്പിയോട് സോറി പറഞ്ഞു.
എടാ ഞാൻ ഞാൻ പറയണേ, പിന്നെ ഞങ്ങൾ പറയണേ തൊപ്പിനോട് സോറി പറയണ്ടല്ലേ?
തൊപ്പിയോട് ഞാൻ നിങ്ങളെ ഫാനാണ്.
രണ്ട് വട്ടം പറഞ്ഞാണ്, രണ്ട് ഇതായിട്ടാണ് ഞാൻ ഞാൻ ഇവിടെ വന്ന് പറഞ്ഞത്. ഞാൻ പറയില്ല, ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടില്ല.
Okay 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 okay.
ഞാൻ പിന്നെയും പറയണ്ട്.
Chat chat chat. എന്താ എടാ അവനെ പറഞ്ഞു വിട്.
കൂടുതൽ എന്താ പറയണ്ടേ? കൂടുതൽ എന്താ പറയണ്ടേ?
എന്ത് പറഞ്ഞിട്ട് കാര്യം പറഞ്ഞു.